Welcome to Angel's world. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് കടലമാവ് വെച്ചിട്ട് ഒരു സ്വീറ്റ്സ് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അത് അരിക്കണം കേട്ടോ. എന്നിട്ട് ഞാനത് ഒരു പാനിലിടണം. അതിലേക്ക് ഒരു നാളികേരം 2 കപ്പ് വെള്ളത്തിൽ മിക്സിയിലടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നന്നായിട്ട് അത് യോജിപ്പിക്കുക. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായി യോജിപ്പിക്കണം. അപ്പോൾ കടലമാവ് ഞാൻ നന്നായിട്ട് പാലിൽ ഇളക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചു. നന്നായി ഇളക്കി കൊടുക്കണം. നമ്മൾ നന്നായിട്ട് ഇളക്കണം. അതിൽ ഒരു കപ്പ് പഞ്ചസാര ഇടുന്നുണ്ട്, നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടാ. നന്നായി ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ വെച്ച കടലമാവ് ഇങ്ങനെ കട്ടയായി തുടങ്ങി. നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കണം. നന്നായി ഇളക്കണം. അപ്പം നമ്മുടെ കടലമാവ് പാനിൽ നിന്ന് വിട്ടു പോരുന്ന സ്ഥിതി ഏതാണ്ടായിട്ടുണ്ട്. ഞാൻ അതിൽ കുറച്ച് കപ്പലണ്ടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളത് കപ്പലണ്ടി വറക്കണം. വറുത്തിട്ട് പൊടിച്ചതാട്ടാ അതിലിടാനായിട്ട്. അപ്പം നമ്മുടെ അതിലത്തെ ഏത് നട്ട്സ് വേണമെങ്കിൽ ഇതിലിടാം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിസ്ത അല്ലാതെ ഇതിലിടാം കേട്ടോ. ഞാൻ ഇപ്പം അണ്ടിപ്പരിപ്പ് കപ്പലണ്ടി ഇടണം.
പിന്നെ എളുക്കണം, കുറച്ചും കൂടി ആവാനുണ്ട്. അപ്പം നമ്മൾ കടലമാവ് വെച്ചിട്ട് ഉണ്ടാക്കിയ സ്വീറ്റ്സ് പാനിൽ നിന്ന് വിട്ടു പോണ സ്ഥിതിയിലായിട്ടുണ്ട്. ഉണ്ടാ ഇതുപോലെ. അപ്പോൾ നാളികേരപ്പാൽ വീത്തിയപ്പോൾ നമുക്കതിൽ നിന്നും കുറച്ച് ഓയിൽ വരുന്നുണ്ട്. ഉണ്ടാ ഇങ്ങനെ വെള്ള ഓയിൽ വരുന്നുണ്ടാ. എന്നാലും ഞാൻ അതിൽ നെയ്യ് ചേർത്തിട്ടുണ്ട് കേട്ടാ. ഒരു 5 മിനിറ്റും കൂടിയും കിടന്നോട്ടെ, ഇതിൽ ഇളക്കണം. അപ്പോൾ നമ്മുടെ കടലമാവ് വെച്ചിട്ടുള്ള സ്വീറ്റ്സ് റെഡിയായി. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫാക്കാൻ പോവാം. നമ്മുടെ കടലമാവ് വെച്ചിട്ടുള്ള സ്വീറ്റ്സ് റെഡിയായി. ഞാൻ അത് ഒരു പാത്രത്തിലെടുക്കട്ടെ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരിത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. പിന്നെ ബെല്ലൈക്കണിലെ ഓളൊന്ന് പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.